ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരാവരുത് എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യവനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ആശുപത്രികളുടെ അടിസ്ഥാന വികസനമായിരുന്നു ആർദ്രം മിഷൻ ഒന്നാം ഘട്ടത്തിന്റെ ലക്ഷ്യം എന്നാൽ ഈ സൌകര്യങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ആർദ്രം മിഷൻ രണ്ടാം ഘട്ടം ലക്ഷ്യമിട്ടത് ഒരു പരിധിവരെ അത് നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചു ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യുന്നതിനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നത് എന്നും മന്ത്രി പറഞ്ഞു ഗ്രാമീണ നഗര എല്ലാവർക്കും ചികിത്സ ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത് ദീർഘവീക്ഷണത്തോടെയുള്ള ആ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത് അതിൻ്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ വിദ്യാഭ്യാസം സാർവത്രിക വിദ്യാഭ്യാസ നിയമം ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസ്സാക്കിക്കൊണ്ട് അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടായിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇവിടെ എടവെണ്ണയിൽ ഇവിടെ എത്തുമ്പോൾ ഈ ഗ്രാമീണ മേഖലയിൽ നോക്കൂ നമ്മുടെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം അത് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തപ്പെട്ടു അതുമാത്രമല്ല നമുക്കിവിടെ വളരെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡേ കെയർ കീമോ നൽകപ്പെടുന്ന ഒരു ക്യാൻസർ കെയർ സെന്ററും വളരെ മികച്ച നിലയിൽ നടത്തപ്പെടുന്ന സാഹചര്യമാണ് തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ കൂടുതലായി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഒരാളും രോഗത്തിൻ്റെ മുന്നിൽ നിസ്സഹാരമായി പോകാനായിട്ട് പാടില്ല നമ്മൾ കാണുന്നത് കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇപ്പൊ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ നമ്മുടെ ശരാശരി ആയുസ് ഒരു നാല്പതും വയസ്സിന് മുകളിലാണ് നാൽപ്പതും നാല്പത്തഞ്ച് വയസ്സ് എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ എടവെണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിന്റെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാൻഡിൽ ഉൾപ്പെടുത്തി അഞ്ചേ ദശാംശം ഏഴ് അഞ്ചു കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് ഒ പി ഫാർമസി വിഷൻ സെന്റർ അഡോളസൻസ് കൌൺസിൽ സെന്റർ പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് എന്നീ സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ പി കെ ബഷീർ എം എൽ എ അധ്യക്ഷത വഹിച്ചു എല്ലാ എല്ലാ കാര്യത്തിലും കമ്മ്യൂണിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ സ്ഥിരം സമിതി അംഗങ്ങളായ കെ സി ഗഫൂർ ഹാജി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനീറ സമത് ഹരിദാസ് പുൽപ്പറ്റ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ആരോഗ്യകേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൻ അനൂപ് ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ എ ഷിബുലാൽ ബ്ലോക്ക് ബി ഡി ഒ കെ എസ് ഷാജു എടവണ്ണ ബി എച്ച് സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം സുരേഷ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു പ്രദേശവാസികൾക്ക് വേണ്ടി സംഗീതവിരുന്നും സംഘടിപ്പിച്ചു കെ എൽ സെവന്റി വൺ ന്യൂസ് നിലമ്പൂർ